നമസ്കാരം. കോതമംഗലത്ത് സ്വകാര്യ വ്യക്തിയുടെ കിണറ്റിൽ കാട്ടാന വീണു. കാട്ടാനയെ രക്ഷപ്പെടുത്താനുള്ള ശ്രമം തുടരുകയാണ്. kothamangalam കോട്ടപ്പടി പഞ്ചായത്തിലെ വടക്കും ഭാഗം പ്ലാച്ചേരിയിൽ ഇന്നലെ രാത്രിയോടെയാണ് സ്വകാര്യ വ്യക്തിയുടെ കിണറ്റിൽ കാട്ടാന വീണത്. സ്വകാര്യ വ്യക്തിയുടെ കൃഷിയിടത്തിലെ ആൾമറയില്ലാത്ത ചെറിയ കുളത്തിന് സമാനമായ കിണറ്റിലാണ് കാട്ടാന വീണത്. ചതുരാകൃതിയിലുള്ള കിണറിന് വലിയ ആഴമില്ലാത്തതിനാൽ ആനയെ എത്രയും വേഗം രക്ഷപ്പെടുത്താൻ കഴിയുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ആനയ്ക്ക് തനിയെ കയറിപ്പോകാനായില്ലെങ്കിൽ മണ്ണിടിച്ച് രക്ഷപ്പെടുത്തേണ്ടി വരുമെന്നാണ് അധികൃതർ പറയുന്നത്. അതേസമയം പാലക്കാട് മലമ്പുഴയിൽ റെയിൽപാളം മുറിച്ചു കടക്കുന്നതിനിടെ പരിക്കേറ്റ ആനയുടെ നില ഗുരുതരമായി തുടരുകയാണ്. ആന രക്ഷപ്പെടാൻ സാധ്യതയില്ലെന്ന് വനം വകുപ്പ് അറിയിച്ചു. ആനയ്ക്ക് പിൻകാലുകൾക്ക് ബലം കൊടുക്കാനാകുന്നില്ലെന്നും കുഴ തെറ്റിയതെന്ന് സംശയിക്കുന്നുണ്ടെന്നും അധികൃതർ അറിയിച്ചു. ആനയുടെ കാലിന്റെ എല്ലുകൾക്ക് പൊട്ടലില്ല, പുറമേയും പരിക്കുകളൊന്നുമില്ല. നടക്കാൻ കഴിയാതെ ആന നിലവിൽ കിടപ്പിലായെന്നും എഴുന്നേൽപ്പിക്കാനുള്ള ശ്രമം പരാജയപ്പെട്ടുവെന്നും വനം വകുപ്പ് അറിയിച്ചു. ആനയെ കാടിനുള്ളിലെ താൽക്കാലിക കേന്ദ്രത്തിൽ സംരക്ഷിച്ചുകൊണ്ട് നിലവിൽ മരുന്നുകളും മറ്റ് ചികിത്സയും നൽകുന്നുണ്ട്. അതേസമയം ആനയ്ക്ക് മതിയായ ചികിത്സ നൽകണമെന്ന് ആനപ്രേമി സംഘം ആവശ്യപ്പെട്ടു. ഈ ആവശ്യം ഉന്നയിച്ച് വനം മന്ത്രിക്ക് പരാതിയും നൽകി. ആനയെ ട്രെയിൻ ഇടിച്ചിരിക്കാൻ സാധ്യതയില്ലെന്നാണ് ഇന്നലെ വനം വകുപ്പ് സർജൻ വ്യക്തമാക്കിയത്. നേരിട്ട് ഇടിയേറ്റതിന്റെ പരുക്കുകളോ പാടുകളോ ആനയുടെ ശരീരത്തിൽ ഇല്ലെന്ന് പരിശോധനയിൽ കണ്ടെത്തിയിരുന്നു. ട്രെയിൻ വന്ന സമയത്ത് വേഗത്തിൽ ഓടി വീണ് പരിക്കേറ്റതായിരിക്കാം എന്നായിരുന്നു വിലയിരുത്തൽ. ആനയുടെ പരിക്ക് ഗുരുതരമായ സാഹചര്യത്തിൽ കൂടുതൽ പരിശോധനയ്ക്ക് ശേഷമേ പരിക്ക് സംബന്ധിച്ച കൂടുതൽ വിവരങ്ങൾ വ്യക്തമാകൂ.